ശ്രീ പ്രശാന്ത്, ഡൽഹി തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. വലിയൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പിലേക്കായിരിക്കും പോവുക. അതിനിടയ്ക്ക് നമ്മൾ കാണേണ്ട മറ്റൊരു വാർത്ത, കേജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി കിട്ടിയിരിക്കുകയാണ് മദ്യനയ കേസിൽ. വീണ്ടും കേജ്രിവാള് പെട്ടുപോകുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്.
എന്തോ അനുമതി കൊടുത്തു, ലെഫ്റ്റനന്റ് ഗവർണർ അനുമതി കൊടുത്തു. അതിനകത്ത് ഈ ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു കേസായത് എന്ന് വെച്ചാൽ മദ്യനയ അഴിമതി കേസിനകത്ത് വ്യക്തിപരമായിട്ട് പുള്ളി പ്രതിയാണല്ലോ. രണ്ടാമത് ഒരു പാർട്ടി പ്രതിയാവുന്നതാണ് ഇപ്പം ഈ പ്രോസിക്യൂഷൻ. അദ്ദേഹത്തിന്റെ ദേശീയ കൺവീനറാണല്ലോ, പാർട്ടിയെ പ്രതിയാക്കിയ ഒരു കേസെടുത്തേക്കുന്നത്. കാരണം ഇതിൻ്റെ മേടിച്ചേക്കുന്ന ഫണ്ട് പാർട്ടിയുടെ ഇതിന് വിനിയോഗിച്ചിട്ടുണ്ടെന്നോ അല്ലെ പാർട്ടി കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നോ ആ അക്കൗണ്ടിൽ പോയിട്ടുണ്ടെന്നൊക്കെയാണ്. അപ്പോൾ അതിൻ്റെതാണ് ഈ പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇപ്പം ഡൽഹി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 15 കൊല്ലമായിട്ട് ഡൽഹി ഭരിക്കുന്നത് കെജ്രിവാളാണ്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എൻട്രി സാറിന് അറിയാമല്ലോ. ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എൻട്രി എന്ന് പറഞ്ഞാൽ അഴിമതിക്കെതിരെ ഇറങ്ങി വന്ന ഒരു മനുഷ്യൻ, അണ്ണാ ഹസാരെയുടെ സമരത്തിൻ്റെ പുറകിൽ നിന്ന് നേതൃത്വം കൊടുത്ത പ്രമുഖ വ്യക്തികളിൽ ഒരാൾ, ചൂലെടുത്തിറങ്ങി ഈ മാലിന്യം ഇന്ത്യയിലെ തൂത്തുവാരി കളയുന്നതിന് വേണ്ടിയാണ് ഈ ചൂൽ അതിന് ഞങ്ങളുടെ ചിഹ്നമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ അതേ രീതിയിൽ ബോധ്യപ്പെടുത്തി.
ചൂലെടുത്തിറങ്ങിയ
അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മേടിക്കുന്ന ടാക്സ് നിങ്ങളുടെ താല്പര്യത്തിന് ഉപയോഗിക്കാൻ പ്രാപ്തമാക്കി ഒരു ഗവൺമെൻറ്റുകളും അല്ലെ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നില്ല, അതെനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് ആൾക്കാരെ എല്ലാ രീതിയിലും. മാത്രവുമല്ല ഇദ്ദേഹം ഒരു IFS-കാരനാണ്. അപ്പോൾ അതേ രീതിയിൽ വിദ്യാഭ്യാസമുള്ള ആൾ, ആ ഒരു അല്ലെങ്കിൽ അണ്ണാ ഹസാരെയുടെ ശിഷ്യൻ, അപ്പം അഴിമതിരഹിതനായിരിക്കും, ലളിത ജീവിതം നയിക്കുന്ന ആളായിരിക്കും, ഈ പറയുന്ന കാര്യങ്ങൾ നടത്താൻ പ്രാപ്തനായിരിക്കും. എല്ലാ രീതിയിലും പ്രതീക്ഷിച്ച് ഒരു പക്ഷേ 15 കൊല്ലവും അദ്ദേഹത്തിൻ്റെ ഈ ഗിമിക്കിന് മുമ്പിൽ ആൾക്കാർ തെറ്റിദ്ധരിച്ച് വോട്ട് ചെയ്തു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് കേവല ഭൂരിപക്ഷമില്ല, അന്ന് 28 സീറ്റ് BJPക്ക് ഉണ്ട്. അദ്ദേഹം ഇറങ്ങിപ്പോവുകയും രണ്ടാമത് 3 സീറ്റ് മാത്രം BJP കൊടുത്തുകൊണ്ട് ബാക്കി 70-ൽ 67 സീറ്റിൽ ജയിക്കുന്നു. ഇപ്പം ഏതാണ്ട് 7 സീറ്റ് BJPക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആ സമയത്ത് ഇത്രയും വലിയൊരു കപട രാഷ്ട്രീയക്കാരൻ, അത് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ക്ലീൻ സ്വീപ്പായി പോകും. കാരണം ഇദ്ദേഹത്തെ വസ്ത്രധാരണം, സംസാരം, അല്ലെങ്കിൽ അഴിമതിക്കെതിരെയുള്ള സംസാരം, ഇതെല്ലാം നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും കൂടെ തുലനം ചെയ്യും. ഇപ്പോൾ 2000 കോടി രൂപയുടെ അഴിമതിയാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് ഇദ്ദേഹം എത്ര പറയുമ്പോഴും ഇദ്ദേഹം നടത്തിയ കള്ളത്തരം പിടിക്കാൻ പറ്റാത്തതുപോലെ അല്ലെങ്കിൽ നമുക്ക് രീതിയിലാണ് അദ്ദേഹം കള്ളത്തരം ചെയ്തേക്കുന്നതാണ് ഇപ്പൊ ED പുറത്തു വിട്ടിരിക്കുന്നത്. കാരണം ഫണ്ട് അദ്ദേഹത്തിന്റെ അഴിമതി നടത്തിയ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ കൂട്ടുനിന്നു, വിദേശ രാജ്യങ്ങളെ ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന വിദേശ ശക്തികൾ അതിന് ഭാഗമായി. അതുപോലെ പന്നുവിൻ്റെ കേസ് സാറിന് അറിയത്തില്ലേ? ഈ ഖാലിസ്ഥാൻ വാദത്തിന്റെ ഏറ്റവും വലിയ പ്രൊമോഷൻ ഇപ്പൊ കാനഡ അമേരിക്കയാണ്.
അതെ
നമുക്കെതിരെ ഏതർത്ഥത്തിലും പ്രയോഗിക്കാൻ പ്രാപ്തമായിട്ട് അവരെ അവിടെ സ്വരൂപിച്ച് നിർത്തിയേക്കുക. ഇന്ത്യയിൽ ഖാലിസ്ഥാൻ വാദത്തിന് വേണ്ട പ്രൊമോഷൻ കിട്ടുന്നില്ലായിരുന്നു. ആ ഖാലിസ്ഥാൻ വാദികൾ ഒത്തുകൂടുന്നത് അമേരിക്കയിലാണ് അല്ലെങ്കിൽ കാനഡയിലാണ്. അവിടെ ശക്തി കേന്ദ്രം അവിടെയാണ്. അവിടുന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹം 235 കോടി രൂപ 335 കോടി രൂപ മേടിച്ചെന്നാണ് പറയുന്നത്. ഈ പൈസ ഉപയോഗിച്ചാണ് പഞ്ചാബിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഖാലിസ്ഥാൻ വാദത്തിന്റെ പ്രൊമോഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. മാത്രവുമല്ല, ഇവിടുത്തെ ഖാലിസ്ഥാൻ വാദത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കിട്ടിയിരുന്നത് നമ്മൾ പറഞ്ഞ കർഷക സമരത്തിലാണ്. ഈ കർഷക സമരം ഏറ്റവും ചേർത്ത് പിടിച്ചതും പ്രൊട്ടക്ഷൻ കൊടുത്തതാരാ? അരവിന്ദ് കെജ്രിവാൾ അല്ലായിരുന്നു. CA സമരത്തിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുത്തതാരാ? അതായത് രാജ്യവിരുദ്ധ ശക്തികളെ പ്രൊമോട്ട് ചെയ്യുന്നതിനും ആ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവരുടെ ഭാഗമായിട്ട് നിൽക്കുകയും അവരുടെ കയ്യിൽ നിന്ന് കോടാനുകോടി രൂപ ഫണ്ട് മേടിക്കുകയും ചെയ്യുന്ന ആളായിട്ട് തെളിഞ്ഞു വരുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ പറയുന്നത് ഈ ഇലക്ഷന് ചർച്ചയാവുമെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ അവിടുത്തെ റിപ്പോർട്ട് ഇദ്ദേഹത്തിന് അനുകൂലമല്ല, BJPക്ക് അനുകൂലമാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ വളരെ കൂടുതലായിട്ട് നേതാക്കന്മാർ കഴിഞ്ഞ 2 ദിവസം മുൻ MLA-മാർ രണ്ടുപേര് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് BJP പോയി. അപ്പം വളരെ കൂടുതലായിട്ട് അണികളും അല്ലെങ്കിൽ നേതാക്കന്മാരും BJPയിലേക്ക് ഒഴുകുകയാണ്. മുമ്പ് ഉള്ള ഇലക്ഷനുകളിൽ നിന്ന് വ്യത്യാസമായിട്ട്, മുമ്പുള്ള ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. BJPക്കകത്ത് സീറ്റ് കിട്ടാത്തവൻ ആം ആദ്മി പോകും, അല്ലെ കോൺഗ്രസിൽ പോകും, അല്ലെ അവിടെ കിട്ടാത്തവൻ ഇങ്ങോട്ടും. ഇപ്പം അതല്ല, ഒരു ഭാഗത്തു നിന്ന് BJPയിലേക്ക് ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല അതിനകത്തും അതൃപ്തിയാണ്. ഇപ്പോൾ കോൺഗ്രസിനെ മാറ്റി നിർത്തി മത്സരിക്കണമെന്ന് പറയുമ്പം ആം ആദ്മി പാർട്ടിക്കകത്ത് അതിനകത്ത് വ്യത്യസ്ത അഭിപ്രായമുള്ള, നിലവിൽ അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർ വ്യത്യസ്ത അഭിപ്രായമുണ്ട്, കോൺഗ്രസിനെ കൂട്ടി മത്സരിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഏത് രീതിയിലായാലും പ്രശ്നങ്ങളാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് അഴിമതിരഹിത മുഖവുമായി ഇദ്ദേഹം ഇറങ്ങുകയും ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം പഞ്ചാബ് ഏറ്റവും മാത്രമല്ല, ഇദ്ദേഹം കഴിഞ്ഞ വിവരാവകാശം വെച്ചെടുത്തുള്ള രേഖ അല്ലാതെ ആരും പറഞ്ഞ മാധ്യമങ്ങളിൽ നിന്നുള്ള രേഖയല്ല, 100 കോടി രൂപയാണ് വസതിക്ക് വേണ്ടി ചിലവാക്കിയത്. സാറൊന്ന് ആലോചിച്ച് നോക്കി, ആ വസതി 25 കോടി രൂപ പ്ലംബിങ്ങിനും വയറിങ്ങിനും കൂടെ ഒരു വീട് ചിലവാക്കുന്നത്, എന്തൊരു വലിയ വീട് അത്. ഈ മനുഷ്യൻ ഈ ഇദ്ദേഹത്തെ പറ്റി ആദ്യമേ വന്ന ഒരാളാണ്. അന്നൊരു BJP നേതാവ് എൻ്റെ സംസാരിച്ച് ആദ്യമേ ഇദ്ദേഹം അധികാരത്തിൽ വന്നല്ലോ, അദ്ദേഹം ഒരു വീടെടുത്തതിന് അലിഗേഷൻ വന്നല്ലോ.
അതെ,
17,000 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു വീട്, 17,000 സ്ക്വയർ ഫീറ്റ് അത് ആദ്യമേ എടുത്ത്.
17,000.
അപ്പൊ തന്നെ അത് മറച്ചു പിടിക്കാൻ നോക്കിയിട്ട് BJP പുറത്തു കൊണ്ടിരുന്നുണ്ട്. അന്നേരം ആ വീട് പുള്ളി അത് വാടകയ്ക്കെടുത്ത വീട് മാറ്റിക്കളഞ്ഞു, ഒഴിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പലപ്പോഴായിട്ട് രക്ഷപ്പെട്ട് വളരെ തന്ത്രപരമായിട്ട് നീങ്ങിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അതിനകത്ത് ഈ അഴിമതിക്കകത്ത് പിടി വീണു. അഴിമതിക്കകത്ത് പിടി വീഴുമ്പോൾ ഓരോന്നിനെ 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 പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന പോലെ രാജ്യവിരുദ്ധ ശക്തികളുടെ അജണ്ട പാസ്സാക്കുന്നതിന് ഈ ഇദ്ദേഹം അകത്തു പോകുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിക്ക് മുമ്പേ ഏൽപ്പിച്ച ആൾ ഈ നേതാവാ.
മിടുക്കനായി പുള്ളി. നിങ്ങൾ ഈ പറയുന്ന കണക്കല്ല. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ബുദ്ധിപരമായ നീക്കത്തിനകത്ത് കുറവുണ്ട്. അതുകൊണ്ടാണ് പല കാര്യത്തിനകത്തും പെട്ടെന്ന് പുള്ളിയുടെ നീക്കങ്ങൾ പാളിപ്പോകുന്നത്. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം അവിടുത്തെ CA സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും അതിന് പ്രൊമോഷൻ കൊടുക്കുമ്പോഴും രാവിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ വന്ന് തൊഴുക. ഇപ്പൊ ഹിന്ദുക്കൾ നോക്കുമ്പോൾ ഹിന്ദു ആചാരപ്രകാരം നിൽക്കുന്ന ഏറ്റവും കൂടുതൽ അവിടുത്തെ ഈ ഹിന്ദു വോട്ടുകൾ വളരെ ശക്തമായിട്ടുള്ള സ്ഥലമാണല്ലോ. ഹിന്ദുക്കളുടെ കാര്യത്തിന് വേണ്ടി പുള്ളി ആദ്യം സംസാരിക്കുക, ഇൻഡയറക്റ്റ് ആയിട്ട് മറ്റേ പ്രൊമോഷൻ കൊടുക്കുക, അവരുടെ സഹായങ്ങൾ മേടിക്കുക. അതുപോലെ ഖാലിസ്ഥാൻ വാദത്തിന് വേണ്ട പ്രൊമോഷൻ മൊത്തം കൊടുത്തില്ലേ? എങ്ങനെ പ്രൊമോഷൻ കൊടുത്തു? ജനങ്ങളുടെയൊക്കെ പറയുന്നതാണ്, മാധ്യമങ്ങളുടെ സ്വാധീനം ഉണ്ടായിരുന്നല്ലോ. കർഷക സമരം നമുക്ക് വേണ്ടതല്ലേ? നമ്മളെ ഊട്ടുന്നതാര്? നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ആരാണ് കർഷകർ? അവർക്കെതിരെയുള്ള നീക്കമല്ലേ നടത്തുന്നത്? അവരെ സംരക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. ആർക്ക് വേണ്ടി? ആരായിരുന്നു കർഷക സമരത്തിന്റെ പുറകിൽ നിന്നത്? ആരായിരുന്നു കർഷകരുടെ വേഷം ധരിച്ച് സമരത്തിൽ പങ്കെടുത്തത്? അവർക്ക് അവരുടെ ജോലി എന്തുവായിരുന്നു? ഇന്ത്യ വിഭജനമായിരുന്നു. ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം നിന്ന് കൊടുക്കുകയല്ലേ? അതിനകത്തുനിന്ന് കോടിക്കണക്കിന് രൂപ മേടിക്കുക. കോടിക്കണക്കിന് രൂപ മേടിച്ചിട്ട് ഈ കോടിക്കണക്കിന് രൂപ പരിശോധിക്കുമ്പോൾ പരിശോധിക്കാൻ പോലും സാധ്യമാകാത്ത രീതിയിൽ കോടിക്കണക്കിന് രൂപ ഒളിപ്പിക്കുന്നതിന് പോലും വിദേശ ശക്തികളുടെ സഹായത്തോട് കൂട്ടിക്കുന്ന രാഷ്ട്രീയക്കാരനെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ലാലു പ്രസാദ് യാദവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാലിത്തീറ്റ കുംഭകോണ കേസ്.
അതെ
പക്ഷെ പൈസ ഇവിടെ ആയിരുന്നു, മോട്ടിച്ചു. പുള്ളിയുടെ പൈസ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അത് പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പൊ അതിന്റെ കൂടെ സോറസ് പിടിച്ചില്ല, ജയം പാവം പിടിച്ചവനെല്ലാം മോട്ട ആദിവാസിയുടെ കാശ് മോട്ടിച്ചു, അല്ലെങ്കിൽ വസ്തു അടിച്ചു മാറ്റി.
അതെ
പക്ഷെ പുള്ളി നോക്കുമ്പോൾ പുള്ളിയുടെ പൈസ ക്രയവിക്രയം ചെയ്തേക്കുന്നത് ഇവിടാണ്. ഇവര് മോഷ്ടാക്കളാന്നേലും നമ്മുടെ ഈ പറയുന്ന പോലല്ലേ ഒരു സിനിമ ഉണ്ടല്ലോ ദിലീപിന്റെ, എന്തോ അയാളുടെ പേരെന്തോ അതിനകത്ത് സിനിമയുടെ പേരെന്തോ മീശമാധവൻ.
അതെ മീശമാധവൻ, മീശമാധവൻ.
മീശമാധവൻ്റെ അകത്ത് നമ്മുടെ ദിലീപ് കള്ളനാ. ദിലീപ് മോട്ടിച്ചാല് ആ മോഷിക്കുന്ന സാധനം ആ ചേരി കാണും.
ആ അതെ അതെ
പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതേ ഈ കള്ളനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബാക്കി കള്ളന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പൈസ ഇവിടെ തന്നെ വിനിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ കെജ്രിവാൾ മോട്ടിച്ച കാശ് ഇഡിക്ക് പോലും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തുന്നതിന് ആ രാജ്യങ്ങളുടെ പോലും സപ്പോർട്ട് ഉണ്ടാവുന്ന ഒരു നേതാവ്. അതായത് ഈ രാജ്യത്തെ ഒറ്റുന്നതിന് ഏറ്റവും സാധ്യമാകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഡീപ് സ്റ്റേറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന നേതാവായിട്ട് കണ്ടെത്തി. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് അവാർഡ് വന്നാലും ഇദ്ദേഹത്തിന്റെ അവാർഡ്, വിദേശ അവാർഡുകൾ മൊത്തം ആദ്യം പരിഗണിക്കുന്ന കെജ്രിവാളിനെ എന്തായാലും എത്ര അവാർഡ് കിട്ടുന്നുണ്ട്.
കേജ്രിവാളിന്
BBC ഇദ്ദേഹം തുമ്മിയ അന്നേരം വാർത്ത കൊടുക്കുമായിരുന്നു. സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട്,
ഉണ്ടായിരുന്നു. എന്തുവാ സാറേ ഇവിടുത്തെ സാറിനറിയാമോ, സാർ തിരുവനന്തപുരത്ത് താമസിക്കുന്നത്, ഇവിടുത്തെ കോർപ്പറേഷന്റെ അത്രയൊക്കെ വലിപ്പത്തിലുള്ള സാധനമേ ഉള്ളൂ ആ സംസ്ഥാനം.
അത്രയേ ഉള്ളൂ.
ഈ പറയുന്ന വലിയ പരമാധികാരമൊന്നുമില്ല. പ്രധാനപ്പെട്ട സംശയമാണ്.
കോർപ്പറേഷന്റെ അത്രയും തന്നെ ഉണ്ടോ സംശയം.
പ്രധാനപ്പെട്ട അധികാരങ്ങൾ മൊത്തം ആരുടെ ഇല്ല, ലെഫ്റ്റനന്റ് ഗവർണറിന്റെ ഇല്ല. അവിടുത്തെ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു അതികായകനായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ നേതാവായിട്ടും ഈ അമേരിക്ക പോലെ അല്ലെങ്കിൽ നമ്മുടെ മറ്റു രാജ്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ കാര്യം എന്തോ? അപ്പം മനസ്സിലാക്കണം അതിന്റെ കാര്യം. ഡൽഹി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആളാണ്. ഇവിടെ പ്രധാനമന്ത്രിക്ക് തുല്യ, പ്രധാനമന്ത്രി വർത്താനം പറയുന്നതിന് അപ്പുറം ഇദ്ദേഹം വർത്താനം പറഞ്ഞാൽ BBC-യിൽ അത് റിപ്പോർട്ടാ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഈ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വളരെ കൂടുതൽ ധൃതി വെച്ചതെന്ന് കേന്ദ്ര ഗവൺമെന്റ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് വ്യാജമായിട്ടൊന്നുമല്ല, പ്രതിയായിരുന്നു, പക്ഷേ കൃത്യമായിട്ട് നിർത്തല്ല.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ.
പക്ഷേ അദ്ദേഹം പ്രോപ്പർ വേണമെങ്കിൽ ലോക്സഭാ ഇലക്ഷൻ വരെ മാറ്റി നിർത്താൻ പറ്റും, അത് കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്താൽ മതി. കാരണം പക്ഷേ എന്നിട്ടും നമ്മൾ കണ്ടതാണല്ലോ എത്തരത്തിലുള്ള സ്വാധീനം ഡീപ് സ്റ്റേറ്റിന് അല്ലെങ്കിൽ അതിനകത്തുണ്ടെന്നുള്ള കാര്യം തെളിവാണ്. കോടതി വന്നപ്പോൾ ജാമ്യം ചോദിച്ചിട്ടില്ലാത്ത പ്രതിക്ക് ജാമ്യം, അദ്ദേഹം പോയി ഇലക്ഷനെ ഫേസ് ചെയ്തിട്ട് വരട്ടെ. സാർ ശ്രദ്ധിച്ചോണം, ബാക്കി ഇതേ കേസിൽ ഇതേ അഭിപ്രായത്തിൽ ഇതേ ക്ലെയിമുമായിട്ട് കിടക്കുന്ന മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ആൾക്കാർ അതിന്റെ കൂടെ കിടക്കുക ആരാ? നമ്മുടെ സോറൻ, അല്ലെങ്കിൽ മറ്റേടെ കമല, മറ്റേ ഈ കേസ് തന്നെ കിടക്കുന്ന ഒരാളല്ല, വേറെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അവരുടെ കമല അവരും ഉണ്ട്.
ഒരാളുടെ, അതെ അതെ.
അവർക്ക് ആർക്കും ഇല്ല. അവരെ ജാമ്യം ചോദിച്ചിട്ട് പലവട്ടം അപ്പീൽ തള്ളിയിട്ടിട്ടേക്കുവാ. ഇദ്ദേഹത്തിന് ജാമ്യം വേണ്ട, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കേസ് എന്ന് പറയുന്നത് കോടതി കിടന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ജാമ്യം ചോദിച്ചാൽ കേസിൽ പ്രതിയാവുമല്ലോ. കേസ് മൊത്തത്തിൽ FIR റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടില്ല. വെളിയിൽ മാധ്യമങ്ങൾ പറയുന്നത് ജാമ്യത്തിന് അപേക്ഷ കൊടുത്തു. പക്ഷെ സുപ്രീം കോടതി പറയുക പുള്ളി ആ ഇലക്ഷൻ ഒന്ന് പോയി പ്രചരണമൊക്കെ നടത്തിയിട്ട് വരട്ടെ, ജാമ്യം ചോദിക്കാത്തവന് സുപ്രീം കോടതി ഇടപെട്ട് ജാമ്യം കൊടുക്കുന്ന അവസ്ഥ നമ്മൾ പറഞ്ഞുകൂടാങ്കിലും അപ്പൊ എവിടൊക്കെ ഏതൊക്കെ രീതിയിൽ ഇടപെടിയിൽ ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിനും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് പ്രശ്നമുണ്ടാക്കുന്നതിനും കയറിപ്പറ്റിയിട്ടുള്ളതെന്നുള്ളതിന് തെളിവാണത്. അതായത് ഇടപെടിയിൽ ഡീപ് സ്റ്റേറ്റിൽ നമ്മുടെ സംവിധാനങ്ങൾ, ആഭ്യന്തര സംവിധാനത്തിനകത്ത് ഭരണ ഉദ്യോഗസ്ഥ തലത്തിൽ ഏറ്റവും അവസാനം ജുഡീഷ്യറി വരെ നമുക്ക് സംശയത്തോടു കൂടി നോക്കേണ്ട അവസ്ഥയല്ലേ ഈ കേസുകളായിട്ടൊക്കെ വരുമ്പം. അത്രയ്ക്ക് ആഴത്തിൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള നേതാവ് തന്നെയാണ് ഈ പറയുന്ന കെജ്രിവാൾ. അതുകൊണ്ട് തന്നെയാണ് അത് അവിടുത്തെ അദ്ദേഹം ഏറ്റവും ശ്രേഷ്ഠനാണെന്ന് കണ്ട്, അദ്ദേഹം ഏറ്റവും നല്ലവനാണെന്ന് കണ്ട് അദ്ദേഹത്തെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് അവിടുത്തെ സാധാരണക്കാരനും അല്ലെങ്കിൽ എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കിത് തിരിച്ചറിഞ്ഞാൽ ഇപ്പോൾ ഒരുപക്ഷെ ആ വിജയത്തിന്റെ അതേ പരാജയം തന്നെ കെജ്രിവാൾ അനുഭവിക്കേണ്ടി വരും. അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് സർവേകൾ പറയുന്നത്. സർവേകൾ പലപ്പോഴായിട്ട് നമുക്ക് അവിശ്വസനീയമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ആ റിപ്പോർട്ടുകൾ അങ്ങനെയാണ് വരുന്നത്. കാരണം ഇദ്ദേഹം പഞ്ചാബ് ഇലക്ഷന് ഒരു ദിവസം 2 ലക്ഷം രൂപയുടെ വീട്ടിൽ താമസിച്ചതും 2 മാസം കൊണ്ട് അദ്ദേഹത്തിന്റെ താമസ ചെലവ് മാത്രം 5 കോടി രൂപ വന്നതും, ഈ അതിന് ശേഷം ഹോട്ടലിൽ 7 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ ഓട്ടോയിൽ സഞ്ചരിക്കുന്നതും സ്ലിപ്പർ ഇട്ടുകൊണ്ട് നടക്കുന്നതും ഇതൊക്കെ മാധ്യമങ്ങൾ പൊക്കി വെളിയിൽ കൊണ്ടുവന്നതും ഒക്കെ ജനങ്ങൾക്കിടയ്ക്ക് വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. കെജ്രിവാളിന്റെ പഴയ ഗിമിക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രചരണങ്ങൾ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പഴയതുപോലെ ജനം ഏറ്റെടുക്കുന്നില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഡൽഹിയും BJPയുടെ കൈകളിലേക്ക് എന്ന് ആണെന്നാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഏതായാലും 2 മാസത്തിനകം ഡൽഹി ഇലക്ഷൻ വരികയാണ്. കെജ്രിവാൾ വീഴുമോ, BJP വാഴുമോ എന്നൊക്കെ നമ്മൾക്ക് നോക്കിക്കാണാം.